ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ 30-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെബ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് വേണം, സപ്പോർട്ട് ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. ഒരു കുഞ്ഞ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് കേട്ടോ. തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലുള്ള ശ്രീ സായി ബ്രാഹ്മൺസ് റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞ് കടയാണ്. ഇവിടെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. രാവിലെയും വൈകുന്നേരം മാത്രമേ ഈ റെസ്റ്റോറൻറ്റ് വർക്കിംഗ് ഉള്ളൂ, ഉച്ചയ്ക്ക് കാണത്തില്ല. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ തിരുവനന്തപുരത്ത് ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ഒരുപാട് ചെറിയ ചെറിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇവിടെ നിന്നാണ് ഞാൻ ആദ്യത്തെ വീഡിയോയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഈ ഒരു കടയിൽ വന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല മുമ്പ് ഇതുവഴി പോയപ്പോൾ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞപ്പോഴാണ് ഞാനൊന്ന് ശ്രദ്ധിച്ചത്. എങ്കിലും ഞാൻ വൈകുന്നേരമാണ് വന്നത്. വൈകുന്നേരത്തെ കുറച്ച് ഫുഡുകൾ പരിചയപ്പെടുത്താം. ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടും കൂടെ കൂടെയുണ്ട്. അത്യാവശ്യം ചെറിയൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 പേർക്ക് ഇരിക്കാൻ പറ്റുന്നുള്ള ഒരു സ്പേസ് മാത്രമേ അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. കുഞ്ഞു കടയാണ്ടാണ് കേട്ടോ. ഞാൻ വന്നത് ഏകദേശം ഒരു 8 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതുകൊണ്ട് അധികം തിരക്കില്ല. വൈകുന്നേരം 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം തിരക്കില്ലാത്ത സമയത്ത് ഇവിടെ നമുക്ക് സൈലൻ്റായിട്ട് വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. പേരെങ്ങനെയാണ് ചേച്ചി?
മാതങ്കി.
എത്ര നാളാണ് നമ്മൾ ഈ കട സ്റ്റാർട്ട് ചെയ്തിട്ട്?
3 വർഷമായി.
3 വർഷം. എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ? തുറക്കുന്ന സമയം ഒന്ന് പറയാമോ?
സ്പെഷ്യൽ രാവിലെ 6:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, 12:30 മണി വരെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് റെസ്റ്റാണ്. 3:30 മണിക്ക് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യും, 10 മണി വരെ ഉണ്ട്. നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുംഭകോണം ഫിൽട്ടർ കോഫി സ്പെഷ്യലാണ് കോഫിയിൽ. പിന്നെ ടിഫിൻ ഐറ്റംസ് മസാല ദോശ, ഗീ ദോശ, ഓനിയൻ ദോശ, പൊടി ദോശ, അങ്ങനെ ദോശയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഭൂരി, ചപ്പാത്തി എല്ലാം കംപ്ലീറ്റഡ് ഹോം മെയ്ഡ് സ്റ്റൈലാണ്. പിന്നെ സ്പോട്ട് വന്നിട്ട് തെക്കേത്തെരു വാഴപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞ് തെക്കേത്തെരുവിൽ ഒരു പത്മനാഭ ടൂറിസ്റ്റ് ബസ് പാർക്കിംഗ് ഉണ്ട്.
നമ്മുടെ കറക്റ്റ് സ്പോട്ടും കൂടെ ഒന്ന് പറയാം.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സായി ബ്രാഹ്മിൻസ് ടിഫിൻ സെൻറ്റർ. പിന്നെ ഇവിടെ സ്നാക്സുകൾ കംപ്ലീറ്റ് നമ്മളിവിടെ ഹോം മെയ്ഡായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. എല്ലാം ഹോം മെയ്ഡാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സ്നാക്സാണ് എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ, ശരി.
പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഒന്നുമില്ല.
ഇന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ മസാല ദോശയും നെയ്റോസ്റ്റാണ്. അപ്പോൾ മസാല ദോശയും നെയ്റോസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് 60 രൂപയ്ക്ക് നെയ്റോസ്റ്റും 60 രൂപയ്ക്ക് മസാല ദോശയും ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട്. അത്യാവശ്യം ആ റേറ്റിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി തന്നെ നമ്മൾ സാധാരണ ഒരു കടയിൽ പോയിട്ട് നമ്മൾ മസാല ദോശയും നെയ്റോസ്റ്റും കഴിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അഭിലാഷ്, എങ്ങനെയുണ്ടെടാ നെയ്റോസ്റ്റ്?
കൊള്ളാം, ഫുഡ് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമല്ലേ? അപ്പോൾ നിൻ്റെ വീടിനടുത്തല്ലേ? നീ ഇതുവഴി വന്ന് കഴിച്ചിട്ടുണ്ടോ?
അതെ അതെ, നമ്മൾ കഴിച്ചിട്ടുണ്ട്. കൊള്ളാം, ടേസ്റ്റൊക്കെ ഉള്ളതാണ്.
ആ, കഴിച്ചിട്ടുണ്ടോ അല്ലേ? ഓക്കെ, ഫുഡാണല്ലേ?
നല്ല ഫുഡാണ്. കൊള്ളാം, നല്ല ക്വാളിറ്റിയാണ്.
കുഴപ്പമില്ലല്ലേ അല്ലേ? എന്ന് വെച്ചാൽ എനിക്കൊന്ന് ചെറിയ വിലയുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ, നോർമൽ റേറ്റാണ് ഇവിടെ ഈ കിട്ടുന്ന അനുസരിച്ച് നോർമൽ റേറ്റാണ്.
പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് ഈ Sai Brahmins pure vegetarian restaurant ഉള്ളത്. ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തിരക്കൊന്നും ഇല്ലാതെ നല്ല ഒരു സമാധാനമായിട്ട് ഇവിടെ വന്നാൽ ഫുഡ് കഴിക്കാം. അത്യാവശ്യമുള്ള റേറ്റേ ഉള്ളൂ. ഒരുപാട് ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇതാണ് 60 രൂപയുടെ ഒരു മസാല ദോശ കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മസാലയാണ്. അത്യാവശ്യം ചൂടുണ്ട്, ചൂടോടുകൂടിയാണ് സെർവ് ചെയ്യുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ദോശ തന്നെയാണ് കേട്ടോ. മസാല ലാവിഷാണ്, നല്ല മസാലയുടെ ഒരു വാസന വരുന്നുണ്ട് കേട്ടോ. 60 രൂപയ്ക്ക് വർത്താണ് ഈ ഒരു മസാല ദോശ. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞ് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞാൻ ഒരുപാട് മുമ്പും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു കുഞ്ഞു റെസ്റ്റോറൻ്റാണ്. നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്യുക കേട്ടോ. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഫുഡെല്ലാം കൊള്ളാം. പിന്നെ ഒരുപാട് ഐറ്റംസ് കൂടെ ഉണ്ട്. ഞാൻ അതിൻ്റെ മെനു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു തക്കാളി ചട്നി ഉണ്ട് കേട്ടോ. തക്കാളി ചട്നി മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റും കാണുന്നതാണ്. കൊള്ളാം കേട്ടോ. തക്കാളിയുടെ ആ ഒരു മധുരം കുറവാണെങ്കിലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് ആ ഒരു ചട്നിക്ക്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാ ചമ്മന്തിയുണ്ട്. അതുകൂടാതെ തന്നെ സാമ്പാറും കൂടെ ഉണ്ട് കേട്ടോ. സാമ്പാർ നമുക്ക് ഓരോ കടയിൽ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഓരോ വെജിറ്റേറിയൻ കടയിൽ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കഴിക്കാം. സാധാരണ നമ്മൾ കൂടുതലും മസാല ദോശയുടെ കൂടെ സാമ്പാറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സാമ്പാർ എങ്ങനെയാണെന്ന് നോക്കാം മസാല ദോശയുടെ കൂടെ. സാമ്പാർ അത്യാവശ്യം നല്ല കട്ടിയായിട്ടുണ്ട്. ഇതും ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലെ സാമ്പാറെല്ലാം ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഞാൻ എല്ലാ വീഡിയോയിലും അതാണ് പറയുന്നത്. ഇത് സാമ്പാർ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ചമ്മന്തിയിലൂടെ ജസ്റ്റ് ഒന്ന് കഴിക്കാം. കുറച്ച് ദോശയും കൂടെ അധികം എടുത്തിട്ടേ, ദോശയും പിന്നെ കുറച്ച് മസാലയും കൂടെ ചേർത്ത് ലേശം തേങ്ങാ ചട്നിയിൽ കൂടെ ജസ്റ്റ് ഒന്ന് അതേപോലെ എടുക്കാം കേട്ടോ. ചട്നി കുഴപ്പമില്ല, എങ്കിലും സാമ്പാർ തന്നെ കൂടുതൽ ബെറ്റർ ആയിട്ട് നമ്മുടെ ഈ ഒരു മസാല ദോശയിലുള്ള. വൈകുന്നേരം രാവിലെ എപ്പോഴും വന്നാലും നമുക്ക് ചൂടോടുകൂടി മസാല ദോശ കഴിക്കാം കേട്ടോ. മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ തന്നപ്പോഴും തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു സെർവ് ചെയ്തപ്പോഴേ. അവർ ആ സമയത്താണ് നമുക്കത് ഉണ്ടാക്കി തരുന്നത്. എന്തായാലും ഇവിടുത്തെ മസാല ദോശയും നെയ് റോസ്റ്റും പിന്നെ സ്പെഷ്യലായിട്ട് അവരുടെ സാമ്പാറും മസ്റ്റ് ട്രൈ ആണ്. സാമ്പാർ പൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് ഈ സായി ബ്രാഹ്മൺ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്.
ഉച്ചയ്ക്ക് വർക്കിംഗ് അല്ല കേട്ടോ, ഊണ് ഇവിടെ കിട്ടത്തില്ല. രാവിലെയും വൈകുന്നേരം മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആയാലും ഈ ദോശയുടെ മാവ് പുളിപ്പൊന്നുമല്ല കേട്ടോ. പുളിപ്പില്ലാത്ത നെയ് റോസ്റ്റും പുളിപ്പില്ലാത്ത മസാല ദോശയും നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കടയും പുളിപ്പുണ്ടെന്നല്ല പറഞ്ഞത്, ചില കടകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈവനിങ് അത്യാവശ്യം പുളിപ്പുള്ള ദോശയായിരിക്കും. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കോഫിയാണ്. ആക്ച്വലി പേര് പറഞ്ഞ് കുംഭകോണം കോഫി എന്നാണ്, ഒരു സ്പെഷ്യൽ കോഫിയാണ്. അപ്പോൾ ഇതും എങ്ങനെയുണ്ടെന്നൊന്ന് കുടിച്ചു നോക്കണം. ഫിൽട്ടർ കോഫിയാണ്, കുഴപ്പമില്ല. കോഫിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ കുപ്പി ഗ്ലാസ്സിലാണ് ഇവിടെ കൊടുക്കുന്നത്. സാധാരണ എല്ലാ കടയിലും സ്റ്റീൽ ഗ്ലാസ്സിലാണ് കൊടുക്കുന്നത്, ഇത് കുപ്പി ഗ്ലാസ്സിലാണ് തരുന്നത്. കൊള്ളാം കേട്ടോ. ഈ കോഫിയുടെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. 20 രൂപയ്ക്ക് കുഴപ്പമില്ല. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിൽ കിട്ടുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ്. കൊള്ളാം കേട്ടോ. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. സായി ബ്രാഹ്മൺസ് റെസ്റ്റോറൻറ്റിൽ കുഞ്ഞു കടയാണെങ്കിൽ നല്ല രുചിയോടെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. നെയ് റോസ്റ്റ് ആയിരുന്നാലും മസാല ദോശ ആയിരുന്നാലും നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു കുറഞ്ഞ റേറ്റിന് നല്ലൊരു ഫുഡാണ് അവർ സെർവ് ചെയ്യുന്നത്. രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഉച്ചയ്ക്ക് കട കാണത്തില്ല. വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെയാണ് സമയമുള്ളത്. അപ്പം നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ തിരുവനന്തപുരത്ത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടാൻ സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.